ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ അപരിമേയമായ ശക്തി നിങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ എൻ്റെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാതാവിൻ്റെയൊക്കെ സന്ദേശം ലഭിക്കുന്ന ഒരു സഹോദരി, ഒരു ചേച്ചിയുണ്ട്, ഈ ചേച്ചിയുടെ അടുത്ത് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്, എൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൂടെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളൊന്നിച്ച് ബൈക്കിന് പോയി. പോയ വഴിക്ക് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. ഈ പെട്രോൾ അടിച്ചിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഞാനത് പെട്രോൾ മെയിനേൽ വെച്ചു. മെയിനേൽ വെക്കാനുള്ളതില്ലായിരുന്നു, ആകെ 1 ലിറ്റർ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും മെയിനെ വെച്ച് ഓടിച്ച് ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഇത് റിസർവായി. ഈ റിസർവായപ്പോൾ ബൈക്ക് നിന്ന് പോയി. ബൈക്ക് നിന്ന് പോയപ്പോൾ ഞാൻ വീണ്ടും കിക്കറടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ 1-2 തവണ അടിച്ചു, എന്നിട്ട് സ്റ്റാർട്ടായില്ല. ഈ പെട്രോൾ ഇറങ്ങി വന്നാലേ ഇത് സ്റ്റാർട്ടാകത്തുള്ളൂ. അപ്പം ഞാൻ വീണ്ടും ഈ കിക്കറടിക്കുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന സ്നേഹിതൻ പറഞ്ഞു, ഇത് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി തിന്മ നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നതെന്ന് എൻ്റെ കൂടെ ഇരുന്ന സ്നേഹിതൻ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. കാരണം ഇത് പെട്രോൾ ഇറങ്ങി വരാത്തതുകൊണ്ടാണ് ഇത് സ്റ്റാർട്ടാകാത്തത്. ഞാൻ ഈ സഹോദരൻ ഇങ്ങനെ എൻ്റെ സ്നേഹിതൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ താക്കോൽ ഓഫ് ചെയ്തിട്ട് ഞാൻ 2-3 തവണ ഇവിടെ കിക്കറടിച്ചു. അപ്പോൾ ഈ സ്നേഹിതൻ പറഞ്ഞു, ഇത് നമ്മളെ ഈ ചേച്ചിയുടെ അടുത്ത് പോവാതിരിക്കാൻ വേണ്ടി പിശാച് നമ്മളെ ബന്ധിക്കുന്നതെന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പം ഞാൻ താക്കോൽ ഓണാക്കിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ നേരെ ഈ ചേച്ചിയുടെ വീട്ടിൽ ചെന്നു. ഈ സ്നേഹിതന് ആ ചേച്ചിയുമായിട്ട് സംസാരിച്ചിരുന്ന് ആ ചേച്ചി പറഞ്ഞു എന്നാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഈ ചേച്ചി ചോദിച്ചു, വരുന്ന വഴിക്ക് എന്തെങ്കിലും തടസ്സം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ സ്നേഹിതൻ ഇത് പറയാൻ വേണ്ടി ആവേശത്തോടെ ഇരിക്കുമായിരുന്നു. ഈ സ്നേഹിതൻ പറഞ്ഞു, വരുന്ന വഴിക്ക് ബൈക്ക് ഓഫായി പോയി, സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു വെളിപാട് കിട്ടി, രണ്ടുപേരെന്നെ കാണുവാൻ വേണ്ടി വരുന്നുണ്ട്. വരുന്ന വഴിക്ക് ഇവരെ പിശാച് എന്നെ ബന്ധിച്ച് വഴിയിൽ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചതെന്ന്. ഇത് പറഞ്ഞപ്പോൾ ഈ സ്നേഹിതൻ എന്നെ അവിടെ ഇരുന്ന് നോക്കി. എനിക്കാണ് ചിരി വന്നിട്ട് മേലായിരുന്നു. അന്നേരം ആ ചേച്ചി അന്നേരം ചോദിച്ചു, ഈ വ്യക്തിക്ക് പ്രാർത്ഥനയിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വാസമില്ലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ കാര്യത്തിലൊട്ടും വിശ്വാസമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേന് ഈ സഹോദരി പറഞ്ഞു, ഈ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കണം, അല്ല നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ വന്നത്, അന്നേരം തിരിച്ചു പോകുമ്പോൾ ഇതുപോലെ ഇനി അപകടം ഉണ്ടാകും, അതുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എന്നാലും ആ സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഈ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കതൊരു അസ്വസ്ഥത പോലെ തോന്നി. ഞാനന്നേരം പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ ഉള്ളിലുള്ള അഭിഷേകം ഈ സഹോദരിയിലേക്ക് വ്യാപരിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സഹോദരിയുടെ അടുത്ത് ഈ പോയി നിന്നപ്പോൾ ഈ സഹോദരി കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഈ സഹോദരി പറഞ്ഞു, നിങ്ങളിൽ ഒത്തിരി ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്നും പറഞ്ഞ് ഈ സഹോദരി കൈ പിൻവലിച്ചു. എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ പുറത്തേക്ക്, ഞാനും എൻ്റെ സ്നേഹിതനും കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഈ സഹോദരി ഒരു കുറച്ച് ഉപ്പ് പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുവന്ന് എൻ്റെ സ്നേഹിതൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പോകുന്ന വഴിക്ക് ഇത് കൈ വെച്ചോണം, അല്ലെങ്കിൽ ഇനി അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഈ സ്നേഹിതൻ ഇതും മേടിച്ചിട്ട് പുറകെ വന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അത് മേടിച്ച് അതെടുത്ത് ദൂരെ കളയാൻ പറഞ്ഞു. അന്നേരം ഈ സ്നേഹിതന് ഇത് ഭയങ്കര വിശ്വാസമായിട്ട് ഈ ഉപ്പും പിടിച്ച് എൻ്റെ കൂടെ ഞങ്ങളൊന്നിച്ച് ബൈക്കിന് വന്നു. ടൗണിലെത്തിയപ്പോൾ ഒരു വാഹനം ഞങ്ങൾക്കെതിരെ വന്ന് ഞങ്ങളെ ഇടിക്കേണ്ടതായിരുന്നു. ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോയി, കാല് കുത്തിയോണ്ട് വീഴാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ ആ ഉപ്പ് മേടിച്ചിട്ട് ദൂരേക്ക് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയാണ് ചില ബന്ധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ചില വ്യക്തികൾ നമ്മളോട് പറയുമ്പോൾ ആ ബന്ധനത്തിൻ്റെ അടിമത്തത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പറയുന്നൊരു വ്യക്തി വർഷങ്ങളായിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി പറഞ്ഞു, ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ബന്ധനമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ബന്ധനം അഴിക്കുവാൻ വേണ്ടി വർഷങ്ങളായിട്ട് ഈ വ്യക്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ ബന്ധനം അഴിഞ്ഞിട്ടില്ല. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ബന്ധനമില്ല. ഈ സ്വയം ഈ വ്യക്തി തന്നെ ഒരു ബന്ധനം സൃഷ്ടിച്ച് ആ ബന്ധനത്തിൻ്റെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാനും പിതാവും ഒന്നാണ്, പിതാവിനെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ യഹൂദന്മാരെ കല്ലെറിയുവാനും നിന്നിൽ പിശാചുണ്ടെന്നൊക്കെ പറയുമ്പോഴും ഈശോ അതൊന്നും വകവെക്കാതെ ഈശോ കാൽവരിയിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈശോയുടെ ഒരു ദൗത്യം ഉണ്ടായിരുന്നു. ഈ ദൗത്യം പൂർത്തിയാക്കുവാൻ വേണ്ടി കാൽവരിയിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, മാമോദീസ സ്വീകരിച്ച നമ്മുടെ ജീവിതത്തിൽ ഒരു ദൗത്യമുണ്ട്. നിത്യജീവിതത്തിലേക്ക് യാത്ര ചെയ്യുക, നിത്യജീവൻ ലക്ഷ്യമാക്കി നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ദൗത്യം. എന്നാൽ പലരും പല വ്യക്തികളും ബന്ധനമുണ്ടെന്ന് പറയുമ്പോൾ ആ ബന്ധനത്തെ വിശ്വസിച്ചുകൊണ്ട് ആ ബന്ധനത്തിൻ്റെ അടിമത്തത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്നേഹിതനായ ഒരു അച്ഛന് ഒരു അനുഭവം പറഞ്ഞതാണ്. ഈ അച്ഛൻ്റെ അടുത്ത് ഒരു ചേച്ചി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഈ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ തൊട്ട് ഈ ചേച്ചി ഇരുന്ന് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളാണ്, എന്നും വഴക്കും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ, ഒരു ദിവസം പോലും സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ചേച്ചി പറയാൻ തുടങ്ങി. ഇതിനെല്ലാം കാരണമെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി സംസാരിക്കണ്ട, നമുക്കിനി പ്രാർത്ഥിച്ചിട്ട് നമുക്കിനി മുമ്പോട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് ഈ സഹോദരിയോട് ചോദിച്ചു, നിങ്ങളുടെ വീടിൻ്റെ പറമ്പിലോ അല്ലെ വീടിൻ്റെ മുറ്റത്തേക്ക് ഈ കോഴിത്തല കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞപ്പോൾ ഈ സഹോദരിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമായി. ഈ സഹോദരി സന്തോഷത്തോടെ പറഞ്ഞു, അച്ഛാ, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ അച്ഛനെ കാണാൻ വന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റിനും അല്ലെ വീടിൻ്റെ മുമ്പിലുമൊക്കെ ഈ കോഴിത്തല ആരോ ആഭിചാരം ചെയ്ത് കൊണ്ട് നിടുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്, അതും കൂടെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ചേച്ചി തീരുമാനിക്കാൻ പറഞ്ഞു ചേച്ചിയുടെ കുടുംബത്തിലെ പ്രശ്നം എന്താണെന്ന്.
അച്ഛൻ ഈ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിയുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നല്ലയിനം പട്ടികളെ വളർത്തുന്ന വീട്ടുകാരുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഒത്തിരി വീടുകളിൽ നല്ലയിനം പട്ടികളെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഈ ചേച്ചിയോട് പറഞ്ഞു, ഈ പട്ടികൾക്ക് വേണ്ടി കോഴിയുടെ വേസ്റ്റും ഈ ഇറച്ചിയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ തലയൊക്കെ ഈ കാക്കകൾ കൊത്തിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ കോമ്പൗണ്ടിൽ കൂടെ പറന്നു പോകുമ്പോൾ ഈ കാക്കയുടെ കൊക്കിൽ നിന്ന് ഒരു കോഴിത്തല നിങ്ങളുടെ പറമ്പിലേക്ക് വീണതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി ഇത്രയും നാളും ചിന്തിച്ചുകൊണ്ടിരുന്ന, വിശ്വസിച്ചുകൊണ്ടിരുന്ന മറ്റുള്ളവരെ ആഭിചാരം ചെയ്ത് കോഴിത്തല ആ പറമ്പിലിട്ടു എന്ന് പറയുമ്പോൾ ഇതിനെ പ്രതി ഈ സഹോദരി തന്നെ ചിന്തിച്ച് ഒരു വീട്ടിലെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ സഹോദരി ആദ്യം ചിന്തിക്കുന്നത് അവരാഭിചാരം ചെയ്തുകൊണ്ടാണല്ലേ കോഴിത്തല ആ പറമ്പിൽ കിടന്നുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നോർത്ത് ഈ സഹോദരിക്ക് കിട്ടാനിരുന്ന, ഈ സഹോദരിയുടെ കുടുംബത്തിലേക്ക് കിട്ടാനിരുന്ന എല്ലാ ദൈവാനുഗ്രഹങ്ങളെയും ഈ സഹോദരി വേണ്ടെന്ന് വെച്ചു. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് നമ്മൾ ബന്ധനത്തിലാണ്, അല്ലെങ്കിൽ അവർ നമ്മളെ ബന്ധിച്ചു, അല്ലെ ഇവർ ബന്ധിച്ചു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മളെപ്പറ്റി വ്യക്തമായിട്ടുള്ള പദ്ധതിയും പ്ലാനുമുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പ്രിയപ്പെട്ടവർ, ഈ പദ്ധതിയോട് ചേർന്ന് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇല്ലാത്തൊരു ജീവിതമില്ല. എന്നാൽ ഇതിനെയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും നമുക്ക്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വാക്യം, ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഇതൊന്ന് രേഖപ്പെടുത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഈ ഭയങ്ങൾ അല്ലെ ഈ ബന്ധനം ഉണ്ടെന്ന് ഒരു വ്യക്തിയൊക്കെ പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകാതെ ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച പൊന്നുതമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് വലിയ അനുഗ്രഹങ്ങളും വലിയ ഉയർച്ചകളും ജീവിതത്തിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെ ഏതെങ്കിലും വ്യക്തി വഴിയോ അല്ലെങ്കിൽ സ്വയം ചിന്തിച്ചോ എനിക്ക് ബന്ധനമുണ്ട്, അല്ലെ നിനക്ക് ബന്ധനമുണ്ട്, നിൻ്റെ ജോലി മേഖലയിൽ ബന്ധനമുണ്ട്, നിൻ്റെ വിവാഹ ജീവിതത്തിൽ ബന്ധനമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും യേശുവിൻ്റെ രക്തം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ മേഖലയിൽ നിന്ന് വിടുതൽ നമുക്ക് ലഭിക്കും.
നമ്മുടെ ബോധ മനസ്സിൽ, അപബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ, പഞ്ചേന്ദ്രിയങ്ങളിൽ, ബുദ്ധിയുടെ തലങ്ങളിലൊക്കെ ഇതിൻ്റെ സ്വാധീനം കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചിന്തിച്ചാലും എന്ത് പ്രവർത്തിച്ചാലും ആദ്യമേ നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് ഈ ഒരു ബന്ധനം, ബന്ധനം, ബന്ധനം. ഇത് മാത്രമേ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ രക്തത്താൽ പരിപൂർണമായിട്ടും കഴുകപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.